പടച്ച റബ്ബോയി മനുഷ്യനെ കാണാട്ടെ കോയെക്കുന്നു കോയെ പടച്ച റബ്ബെറിക്കണല്ലോ എന്റെ കൊടിച്ചൊന്ന് ഓലക്കെ വരും ഞാൻ ചേവി എനിക്ക് കേക്കൂല മനുഷ്യന്തെങ്കിലും കാര്യം പറഞ്ഞു സ്വീകരിച്ചു മനുഷ്യ തോണ്ട പൊട്ടിച്ചാകം വേണ്ടി എന്താ വിളിച്ചിന്നോ വന്നാ ഓളീസ് കൊണ്ടൊക്കെ പഠിച്ച പേര ഉറപ്പുണ്ടാവോ കോയെന്റെ അഭിപ്രായം അത് നല്ല കാര്യ ആ പറമ്പാടന്മാരെ അവിടുന്ന് എടുത്താ മതി പറമ്പോ ആ പറമ്പാടന്മാരെ അവിടുന്ന് ഒരാഴ്ച വള്ളത്തിൽ ഇട്ടിട്ട് നല്ല ഉറപ്പോട് കൂടിയാണോ കൊടുക്കേണ്ടത് അതായിട്ട് പടുക്ക എഞ്ചിനീയർ പറഞ്ഞു അപ്പൊ കുത്തിയാണ്ടല്ലോ ചേമ്പ് എവിടെ പാമ്പ് എന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല എനിക്ക് ആ കട കാണിച്ചാൽ അതാ നല്ല എന്റെ തൊണ്ട പൊട്ടാണ് എന്നോട് വർത്താൻ പറഞ്ഞിട്ട് ഈച്ചുവാർച്ച നേരെ മോന്തി ആയോ മോന്തി ആയതല്ല അത് ക്ലൗസിൽ കുടി ഈച്ചാണ് നടക്കാണ്ട് ഓരോരോ ഇതാണ് ഞാൻ പറഞ്ഞ പീഡിയ ആ കിട്ടുവ